ഹമാസിന്റെ അവസാന ഒളികേന്ദ്രത്തിൽ ഒരു ലക്ഷം ഭീകരന്മാരെ ഇസ്രായേൽ കണ്ടെത്തി. ഉന്മൂലനം ചെയ്യാൻ ഇസ്രായേലിന്റെ വൻ പദ്ധതിയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കർമ്മ വൻ ബ്രേക്കിംഗിലേക്ക്.
ഗാസയിൽ മറ്റൊരു വലിയ യുദ്ധത്തിനു കൂടി ഇസ്രായേൽ കളമൊരുക്കുകയാണ്. ലോകരാജ്യങ്ങളെല്ലാം താണുകേണു പറഞ്ഞിട്ടും ഗാസയുടെ തെക്കേ അറ്റത്തുള്ള നഗരമായ റഫയിൽ യുദ്ധ സന്നാഹം ഒരുക്കരുത്, അങ്ങോട്ട് കടക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം ഇപ്പോൾ ഇസ്രായേൽ അവഗണിക്കുകയാണ്. ഗാസയുടെ തെക്കേ അറ്റമായ നഗരമായ റഫയിലേക്ക് ഇസ്രായേൽ സൈന്യത്തിന്റെ നിർണായകമായിട്ടുള്ള നീക്കം നടത്തുന്നതിന് ഇസ്രായേൽ സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ പ്രതിരോധ സേന യുദ്ധ ക്യാബിനറ്റിൽ ഈ പ്രമേയം അവതരിപ്പിച്ചു. ഇത് തന്നെയാണ് ലോകത്ത് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. റഫ സ്ഥിതി ചെയ്യുന്നത് ഇസ്രായേൽ അതിർത്തിയായ ഈജിപ്തിനോട് ചേർന്നിട്ടാണ്. ഈ പ്രദേശത്താണ് എല്ലാ ഹമാസിന്റെ ആളുകളും ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ സെൻട്രൽ ഗാസ മുതൽ ഇസ്രായേലിന്റെ അതിർത്തിയിലുള്ള ആളുകളെല്ലാം തന്നെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടിരുന്നു. ഈ കുടിയൊഴിപ്പിക്കപ്പെട്ടു പോയിട്ടുള്ള ആളുകളുടെ ഇടയിൽ നുഴഞ്ഞു കയറി ഒളിച്ചു പാത്ത് ഭീ ഭീകരന്മാർ ഭീരുക്കളെ പോലെ തന്നെ ജനങ്ങൾക്കിടയിലൂടെ അഭയം, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ ഒളിച്ചോടി. അവർ പോയി അഭയം പ്രാപിച്ചിരിക്കുന്നത് ഇസ്രാ ഇസ്രായേലിന്റെ ഇപ്പോൾ നോട്ടപ്പുള്ളിയായിട്ടുള്ള നഗരമായിട്ടുള്ള റഫയിലാണ്. റഫ ഈജിപ്തിന്റെ അതിർത്തിയാണ്. ഈജിപ്തിന്റെ ഈജിപ്തും ഗാസയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു പ്രധാനപ്പെട്ട ഗേറ്റാണ്, ചെക്ക് പോസ്റ്റാണ് റഫ അതിർത്തി. ഈ ഈ ഗ്രാമത്തിലാണ് ഇപ്പോൾ ഹമാസിന്റെ ആളുകളെല്ലാം ക്യാമ്പ് ചെയ്തിരിക്കുന്നത്. നാൽപ്പത് ശതമാനത്തോളം ഹമാസ് ഭീകരവാദികളെയും ഇസ്രായേൽ കൊന്നൊടുക്കി. ബാക്കി അറുപത് ശതമാനത്തോളം ആളുകൾ ആയുധമില്ലാതെ, അതായത് പണ്ട് കുഞ്ചൻ നമ്പ്യാരൊക്കെ പറഞ്ഞതുപോലെ ജീവൻ വേണമെങ്കിൽ ചണ്ടയ്ക്കുള്ളിൽ ഒളിപ്പതിതോ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഈജിപ്തിന്റെ അതിർത്തിയായിട്ടുള്ള റഫയിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആയുധമില്ലാതെ ഒന്നുമില്ലാതെ ഇപ്പോൾ ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചു താമസിക്കുകയാണ്. ഗാസയിൽ ഏകദേശം ഇരുപത്തിനാല് ലക്ഷത്തോളം പലസ്തീനികൾ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. ഇതിൽ എത്ര പേർ ഈ യുദ്ധത്തിൽ കൃത്യമായിട്ട് മരിച്ചു എന്നുള്ള വ്യക്തമായിട്ടുള്ള കണക്കുകളൊന്നും ഇപ്പോൾ ലഭ്യമല്ല. ഹമാസിന്റെ ആരോഗ്യ മന്ത്രാലയം പറയുന്നതനുസരിച്ച് മുപ്പതിനായിരത്തോളം പേർ മരിച്ചു എന്നാണ്. പക്ഷേ ഇസ്രായേലിന്റെ അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഏകദേശം മുക്കാൽ ലക്ഷത്തോളം ആളുകളെങ്കിലും സിവിലിയന്മാരും ഹമാസ് ഭീകരരുമായിട്ടും ഈ ഗാസയിൽ മരിച്ചു എന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച വ്യക്തമായിട്ടുള്ള കണക്കുകളൊന്നും ലോകാരോഗ്യ സംഘടനയോ അല്ലെങ്കിൽ യു എൻ ഒ പുറത്തുവിട്ടിട്ടില്ല. അമേരിക്കയോ അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളോ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. ഹമാസിന് വലിയ നാശനഷ്ടമുണ്ടാക്കി എന്നുള്ള റിപ്പോർട്ടുകൾ വളരെ വ്യക്തമാണ്. ഹമാസിന് വലിയ ആൾനാശമുണ്ടായിരിക്കുന്നു. ഹമാസിന്റെ ആയുധ ശേഖരങ്ങളെല്ലാം തന്നെ തകർന്നിരിക്കുന്നു. ഹമാസിന്റെ തുരങ്കങ്ങളെല്ലാം ഇസ്രായേലിന് ഇതിനകം നശിപ്പിക്കുവാൻ സാധിച്ചിരിക്കുന്നു. ഇസ്രായേലിലേക്ക് തുടുതുട ഇങ്ങനെ വലിയ മഴ പോലെ റോക്കറ്റുകൾ വിക്ഷേപിച്ച് അവിടെ വലിയ സ്ഫോടനങ്ങൾ നടത്തുകയും മണി ഒരു മണിക്കൂറിൽ തന്നെ ഒന്ന് രണ്ട് മണിക്കൂറിൽ തന്നെ അയ്യായിരവും പതിനായിരവും ഒക്കെ റോക്കറ്റുകൾ മഴ പോലെ വർഷിക്കുകയും ചെയ്ത ഹമാസ് ഇപ്പോൾ ചുരുണ്ടുകൂടി ഒളിത്താവളങ്ങളിൽ ജീവരക്ഷാർത്ഥം കഴിയുകയാണ്. ഗാസയിൽ നിന്നും ഹമാസിന് ഇപ്പോൾ ഭീഷണിയില്ല എന്നുള്ളതാണ് ഈ യുദ്ധത്തിന്റെ ഇതുവരെയുള്ള ഏറ്റവും വലിയ നേട്ടം. ഒരു റോക്കറ്റ് പോലും ഇപ്പോൾ ഹമാസ് ഗാസയിൽ നിന്നും ഇസ്രായേലിലേക്ക് വർഷിക്കുവാനുള്ള ശേഷിയോ ജീവനോ ശ്വാസവും ഇല്ലാതെ അവർ അടിയറവ് പറഞ്ഞിരിക്കുന്നു. ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധാരണക്കാരായിട്ടുള്ള പലസ്തീൻ ജനങ്ങൾക്കുള്ളിൽ അവരുടെ വീടുകളിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഗാസയിലെ എല്ലാ മേഖലകളിൽ നിന്നും വാഷ് ഔട്ട് ചെയ്തപ്പോൾ ഇസ്രായേൽ സൈന്യം ഹമാസിനെ വാഷ് ഔട്ട് ചെയ്യുകയും കൊല്ലുകയും തുരത്തുകയും ചെയ്തപ്പോൾ സാധാരണക്കാരായ രക്ഷപ്പെട്ടോടിയ ആളുകളുടെ ഇടയിൽ നുഴഞ്ഞും അതുപോലെ രക്ഷപ്പെട്ടും ഭീതിയോടെ പോയ ഭീകരന്മാർ ഇപ്പോൾ അഭയം തേടിയിരിക്കുന്നത് റഫയിലാണ്. ഈ റഫയിൽ യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങുകയാണ്. റഫയിൽ ഏകദേശം പതിനാല് ലക്ഷത്തോളം ജനങ്ങളുണ്ട്. നമ്മൾ ഓർക്കേണ്ടത് ഗാസയിൽ മൊത്തം ഇരുപത്തിനാല് ലക്ഷം ജനങ്ങളാണ്. ഇതിൽ പതിനാല് ലക്ഷം ജനങ്ങളും ഇപ്പോൾ റഫയിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഈജിപ്തിന്റെ അതിർത്തി ഗ്രാമമായിട്ടുള്ള ഗാസയിലെ ഒരു പ്രധാനപ്പെട്ട സിറ്റിയാണ് റഫയൊഴികെ ഗസയിലെ ബാക്കി സിറ്റികൾ മുഴുവനും ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന്റെ കൈവശമാണ്. റഫ പിടിച്ചടക്കുവാൻ വേണ്ടിയിട്ടുള്ള നിർണായകമായിട്ടുള്ള സൈനിക നീക്കങ്ങൾക്ക് ഇപ്പോൾ ഇസ്രായേൽ ക്യാബിനറ്റിന്റെ മുമ്പിൽ ഒരു പ്രമേയമായി ഇസ്രായേലിന്റെ സൈന്യം അവതരിപ്പിച്ചിരിക്കുകയാണ്. യുദ്ധകാര്യ ക്യാബിനറ്റ് റഫ ആക്രമിക്കുന്നതിനെക്കുറിച്ച് വലിയ തോതിലുള്ള ചർച്ചയും കാര്യങ്ങളും നടക്കുകയാണ്. ഈ ക്യാബിനറ്റ് റഫയിൽ ഒരു കരയുദ്ധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉടൻ തന്നെ റഫയിലെ ആളുകളോട് വടക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്യുവാൻ ആവശ്യപ്പെടും. ഇത്തരത്തിൽ പലായനം ചെയ്യപ്പെടുന്ന പലസ്തീനികളെ വ്യക്തമായിട്ടുള്ള റെയ്ഡുകൾ നടത്തിയതിനു ശേഷമേ ഇസ്രായേൽ സൈന്യം വടക്കൻ ഗാസയിലേക്ക് തിരിച്ചുവിടുകയുള്ളൂ. തെക്കൻ ഗാസയിലാണ് ഈ റഫ സ്ഥിതി ചെയ്യുന്നത്, ഈജിപ്തിന്റെ അതിർത്തിയിലാണ്. ഇത്തരത്തിൽ ഈജിപ്തിന്റെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഈ പട്ടണത്തിൽ വലിയ തോതിൽ ഹമാസിന്റെ ഭീകരന്മാർ ക്യാമ്പ് ചെയ്യുന്നു. ഈ ക്യാമ്പ് ചെയ്യുന്ന ഭീകരന്മാർ ഇസ്രായേലിൽ ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിന്റെ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ച കൊടും ഭീകരന്മാരാണ്. അവരെ തന്നെയാണ് ഇസ്രായേൽ സൈന്യം അന്വേഷിക്കുന്നത്. അവരെ ഉന്മൂലനം ചെയ്യുവാനാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ നീക്കം. അവർ രക്ഷപ്പെട്ട് സാധാരണ ജനങ്ങൾക്കുള്ളിൽ ഭീരുക്കളെ പോലെ ഭീരൻ ഭീകരന്മാർ ഇപ്പോൾ ഈ റഫേൽ അഭയം തേടിയിരിക്കുകയാണ്. റഫേൽ യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങുന്നു. റഫയെ ആക്രമിക്കരുത് എന്നും അവിടെ വലിയ തോതിൽ ജനസാന്ദ്രതയുള്ള പ്രദേശമാണ്. അവിടെ ആക്രമിച്ച ചുരുങ്ങിയത് അൻപതിനായിരത്തോളം ആളുകളെങ്കിലും കൊലപ്പെടും. വലിയ തോതിലുള്ള മനുഷ്യക്കുരുതി ഒഴിവാക്കുവാൻ വേണ്ടി റഫയിലെ ഓപ്പറേഷൻ ഒഴിവാക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ അറബ് രാജ്യങ്ങളെല്ലാം ആവശ്യപ്പെട്ടിരിക്കുകയാണ്, റഫയിൽ ഇസ്രായേലെ യുദ്ധം നടത്തരുത്, റഫയിലെ ജനങ്ങളെ ആക്രമിക്കരുത്. പക്ഷേ ഇസ്രായേൽ പറയുന്നത് ആ ജനങ്ങളുടെ വീടുകൾക്കുള്ളിലും മുറികൾക്കുള്ളിലും അവരുടെ ഒളി സങ്കേതങ്ങൾ ഹമാസിന്റെ ഭീകരന്മാർ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. റഫയെ ആക്രമിക്കാതെ ഈ യുദ്ധം അവസാനിക്കില്ല. റഫയിൽ നിന്നും യഥാർത്ഥ പലസ്തീനികളെ കുടിയൊഴിപ്പിക്കും. ബാക്കി അവശേഷിക്കുന്ന റെയ്ഡ് നടത്തി യഥാർത്ഥ പലസ്തീനികളല്ലാത്ത ഹമാസിന്റെ ഭീകരരെ മുഴുവൻ ഉന്മൂലനം ചെയ്യും. റഫ കേന്ദ്രീകരിക്കുകയാണ് ഇസ്രായേൽ. റഫയിൽ യുദ്ധം തുടങ്ങിയാൽ ഹമാസിന്റെ പരിപൂർണ നാശമായിരിക്കും. അതോടെ ഈ യുദ്ധം അവസാനിക്കും, ഹമാസ് ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാകും എന്നൊക്കെയാണ് ഇസ്രായേലിന്റെ പാർലമെന്റ്, ഇസ്രായേലിന്റെ മന്ത്രിസഭ ഇപ്പോൾ പറയുന്നത്. റഫയിൽ നിന്ന് പലസ്തീൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന യുദ്ധ ക്യാബിനറ്റിൽ പ്രമേയം അവതരിപ്പിച്ചതായിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുകയാണ്. വളരെ നിർണായകമായിട്ടുള്ള നീക്കങ്ങളാണ് അന്തർദേശീയ തലത്തിൽ ഉണ്ടാകുന്നത്. വിദേശ ഗവൺമെന്റുകളും സഹായ സംഘടനകളും റഫയിലെ വലിയ ഗ്രൗണ്ട് ഓപ്പറേഷനിൽ ഇസ്രായേലിനെതിരായിട്ട് നിലകൊള്ളുകയാണ്. സിവിലിയൻ നാശത്തിന് കാരണമാകുന്ന ഒരു കാര്യവും ഇസ്രായേൽ ചെയ്യരുത് എന്ന ആശങ്കയോടെ ലോകം മുഴുവനും ഇപ്പോൾ ഇസ്രായേലിന്റെ കാല് പിടിച്ച് പറയുമ്പോഴും റഫയിലേക്ക് കരയുദ്ധം തുടങ്ങൂ എന്ന് ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റിൽ പ്രമേയം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ദശലക്ഷത്തിലധികം പലസ്തീനികൾ, അതായത് വ്യക്തമായിട്ട് പറഞ്ഞ പതിനാല് ലക്ഷത്തിലധികം പലസ്തീനികൾ ഇവിടെ റഫയിലുണ്ട്. ഭീകര സംഘടനയായ ഹമാസിനെതിരായ ഇസ്രായേൽ കരസേനയുടെ അക്രമം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പരിചകളാക്കപ്പെടുന്ന നിരവധി ആയിരക്കണക്കിന് പലസ്തീൻ പൗരന്മാർ കൊലപ്പെടും എന്നാണ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ കണക്ക് പുറത്തു വരുന്ന വിവരങ്ങൾ. അയൽ രാജ്യമായ ഈജിപ്ത് വഴി ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ കൊണ്ടുവരുന്ന ഒരു പ്രവേശന കവാടം കൂടിയാണ് ഇപ്പോൾ ഈ റഫ. ഗാസ മുനമ്പിലെ യുദ്ധമേഖലയിൽ നിന്ന് നിരവധി മേഖലകളിൽ നിന്ന് ആളുകളെ മുമ്പ് ഒഴിപ്പിച്ചിരുന്നു. ഈ ഒഴിപ്പിച്ച ആളുകൾ എല്ലാം തന്നെ മിക്കവരും തന്ന് വന്ന് കുടിയേറി പാർക്കുന്നത് ഇപ്പോൾ ഈ റഫയിലാണ്. ഈ റഫയിൽ ഇപ്പോൾ ഹമാസിന്റെ അവസാന ഭീകരന്മാരും ഏകദേശം ഒരു ലക്ഷത്തിലധികം ഭീകരന്മാർ അവിടെ ഉണ്ട് എന്നാണ് ഇസ്രായേൽ കണക്കാക്കുന്നത്. ഉന്മൂലനം ചെയ്യുക, പലസ്തീനുകളിൽ നിന്നും ഹമാസ് ഭീകരന്മാരെ വേർതിരിച്ച് നശിപ്പിക്കുക. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേൽ നടത്തിയ വിനാശകരമായിട്ടുള്ള ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേലികളെ കൊല്ലപ്പെട്ടതിൽ പ്രതികാരം തീർക്കുക, ഹമാസിനെ ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്ത് ഈ യുദ്ധം അവസാനിപ്പിക്കുക, അതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ റഫയിലേക്ക് സൈന്യത്തെ അയക്കണം എന്നുള്ള നിർദ്ദേശം യുദ്ധകാര്യ ക്യാബിനറ്റിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്തും സംഭവിക്കാം. ഗസ റഫയിലേക്ക് സൈന്യം പ്രവേശിച്ചു കഴിഞ്ഞാൽ ഘോരമായിട്ടുള്ള ഒരു കരയുദ്ധമുണ്ടാകും. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അറബ് രാജ്യങ്ങളും എല്ലാം ആവശ്യപ്പെട്ടിട്ടും ഇസ്രായേൽ യുദ്ധമില്ലാത്ത ഒരു റഫ, നിലനിൽക്കുകയില്ല. റഫേൽ യുദ്ധം അനിവാര്യമാണ്, കരയുദ്ധം അവിടെ നടക്കും എന്നുള്ള കഠിനമായിട്ടുള്ള ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. News desk Karma News.